ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് രക്തം എന്ന ഭാഗമാണ്. എന്താണ് രക്തം? നോക്കാം. രക്തം എന്നത് ഒരു ദ്രാവകയോജകലയാണ്. ജീവന്റെ നദി എന്ന് അറിയപ്പെടുന്നു. രക്തത്തെക്കുറിച്ചുള്ള പഠനത്തെ ഹെമറ്റോളജി എന്ന് വിളിക്കുന്നു. പ്രായപൂർത്തിയായ വ്യക്തിയിലെ രക്തത്തിന്റെ അളവ് 5 മുതൽ 5.5 ലിറ്റർ വരെയാണ്. രക്തം കട്ടപിടിക്കാൻ എടുക്കുന്ന സമയം 3 മുതൽ 6 മിനിറ്റ് വരെയും. രക്തമില്ലാത്ത ശരീരകലയാണ് എപ്പിത്തീലിയൻ കല. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ. ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിന് ചേർക്കുന്നത് സോഡിയം സിട്രേറ്റ്. ബ്ലഡ് ബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന താപനില 4 ഡിഗ്രി സെൽഷ്യസിലാണ്. ബ്ലഡ് ബാങ്കിന്റെ ഉപജ്ഞാതാവ് ചാൾസ് റിച്ചാർഡ് ബ്രൂ. കുളേട്ടയിലെ രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന വസ്തു ഹിരുഡിൻ. രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്നത് ഹീമോസയാനിൻ. ഹീമോസയാനിനിൽ കാണുന്ന ലോഹമാണ് കോപ്പർ. അടുത്തത് പ്ലാസ്മയെക്കുറിച്ച് നോക്കാം. എന്താണ് പ്ലാസ്മ? രക്തത്തിന്റെ ദ്രാവകഭാഗം. അതുപോലെ രക്തകോശങ്ങൾ കാണപ്പെടുന്നത് ഇവിടെയാണ്. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് 55%. പ്ലാസ്മയിലെ ജലത്തിന്റെ അളവ് 90 മുതൽ 92 വരെ. പ്ലാസ്മ പ്രോട്ടീനുകൾ നോക്കാം. 3 തരത്തിലുണ്ട്. അതിൽ ആദ്യത്തേത് ആൽബുമിൻ, രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നു. രണ്ടാമത്തേത് ഗ്ലോബുലിൻ, രോഗപ്രതിരോധത്തിന് സഹായകമായ ആന്റിബോഡികൾ നിർമ്മിക്കുന്നു. മൂന്നാമത്തേതാണ് ഫൈബ്രിനോജൻ, രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിന്റെ തുടർച്ച അടുത്ത ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്നതാണ്.